മലയാള മിനിസ്ക്രീനിൽ വൈറലായ മറ്റൊരു വിവാഹമായിരുന്നു നടി ഡിംപലിന്റെ സഹോദരൻ ഡോൺ ടോണിയുടെയും ഡിവൈൻ ക്ലാരയുടെയും. നടി മേഘ്ന വിൻസെന്റുമായുള്ള വിവാഹമോചനത്തിനു ശേഷം ഡോണ് മറ്റൊരു ദാമ്പത്യത്തിലേക്ക് കടക്കുന്നു എന്നുതന്നെയായിരുന്നു വാർത്ത അത്രയും വൈറലാവാനുള്ള കാരണം. അന്നൊരു രജിസ്റ്റര് ഓഫീസ് നോട്ടീസിനൊപ്പം പങ്കുവച്ച വിവാഹത്തിന്റെ പോസ്റ്റ് വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ് ഡിവൈൻ. ഞങ്ങളുടെ ഏറ്റവും വൈറലായ പോസ്റ്റ്. അതൊക്കെ ഒരു കാലം എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ഇമോജിക്കൊപ്പമാണ് ഡിവൈന്റെ പോസ്റ്റ്. നോട്ടീസിൽ വരന്റെ പേരും വയസ്സും വിവാഹമോചിതനുമാണ് എന്ന് വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് വയസ്സായിരുന്നു അന്ന് ഡിവൈനിന്. ചന്ദനമഴ സീരിയലിലൂടെ കേരളക്കരയുടെ എല്ലാം പ്രിയപ്പെട്ട മരുമകളായി മേഘ്ന വിൻസെന്റ് നിറഞ്ഞു നിൽക്കുന്ന കാലമായിരുന്നു അത്. ഡിംപിൾ റോസും സീരിയലുകളിൽ സജീവം. ഡിംപലിന്റെയും സഹോദരന്റെയും വിവാഹം ഒരുമിച്ചാണ് നടന്നത്. സഹോദരന്റെ ഭാര്യയായി മേഘ്ന വരുന്ന സന്തോഷം ഡിംപിലും പലതവണ പങ്കുവച്ചിരുന്നു. ഇരുവരും ഒരേപോലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് വൻ ആഘോഷമാക്കിയ വിവാഹം മാസങ്ങൾക്ക് അവസാനിക്കുകയായിരുന്നു. എന്താണ് ഡോണിനും മേഘ്നയ്ക്കും ഇടയിൽ സംഭവിച്ചത് എന്ന് രണ്ട് വീട്ടുകാരും പറഞ്ഞിട്ടില്ല. ഡോണിൽ നിന്നും വിവാഹമോചനം നേടിയ മേഘ്ന വീണ്ടും അഭിനയത്തിൽ സജീവമായി. തമിഴിലും മലയാളത്തിലും എല്ലാം തിരക്കിലാണ് ഇപ്പോൾ നടി. മേഘ്ന പോയ വിടവിലേക്കാണ് ഡോണിന്റെ ജീവിതത്തിലേക്ക് ഡിവൈൻ ക്ലാര വന്നത്. ഡിംപലിനൊപ്പം ഇപ്പോൾ ഡിവൈനും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. യൂട്യൂബ് വീഡിയോകളിലൂടെ തന്റെയും ഭർത്താവിന്റെയും മക്കളുടെയും വിശേഷം പങ്കുവച്ചെത്താറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ പഴയ പോസ്റ്റ് കുത്തിപ്പൊക്കി എത്തിയിരിക്കുന്നത്. ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.